ഇതേ nilambur ഇൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ച ശേഷം കാലുമാറി ആ മന്ത്രിസഭയെ അട്ടിമറിച്ചിട്ട് പാലം വലിച്ചു പോയ യോഗ്യനാണ് ശ്രീമാൻ AK Antony. അന്ന് അദ്ദേഹം പറഞ്ഞത് 100 കൊല്ലത്തേക്ക് ഇനി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരില്ല എന്നാണ്. ആൻ്റണി പ്രവചിച്ചത് 100 കൊല്ലമാണെങ്കിൽ 1987 അന്ന് ദുർബലമെന്ന് ഇവരെല്ലാം കരുതിയിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന PC Chacko അന്ന് ബഹുമാനപ്പെട്ട ആൻ്റണിയുടെ കൂടെ പോയി. പിന്നീട് MV Raghavan party പോയതോടുകൂടി ആകെ പാർട്ടിയാകെ തകർന്നു. തുടങ്ങിയുള്ള വലിയ കോലാഹലങ്ങളുടെ നടുവിലാണ് 87-ലെ അത്ഭുതകരമായ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ വിജയമുണ്ടായത്. ആൻ്റണിയുടെ 100-ൻ്റെയൊക്കെ ആയുസ് കേരള ചരിത്രം കണ്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ തലക്കെട്ട് എനിക്കിഷ്ടപ്പെട്ടു, തുടർഭരണത്തിന് തടയിട്ടോ. അപ്പോൾ ആർക്കാണ് കേരളത്തിൽ ഈ തുടർഭരണത്തിന് തടയിടേണ്ടത്? അതിൻ്റെ അത്യാവശ്യം ആർക്കാണ്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ തുടർഭരണത്തിന് തടയിടേണ്ടതിൻ്റെ ഒന്നാമത്തെ ആവശ്യകത ഇവിടുത്തെ വർഗീയ ശക്തികൾക്കാണ്. അതിൽ ഹിന്ദുത്വ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനാണ് കൂടുതൽ ത്വര എന്നാണ് ഞങ്ങളുടെ അനുഭവം. എന്തുകൊണ്ടാണ് അനുഭവം? ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തെന്നൊക്കെ പറഞ്ഞ ഓരോ കള്ളക്കഥകളുമായിട്ടാണ് രംഗത്ത് വന്നത്. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിന് നേരിടേണ്ടി വന്നത് സാമ്പത്തിക ഉപരോധമാണ്. ആ സാമ്പത്തിക ഉപരോധം സർക്കാരിനെതിരെ മാത്രമല്ല, വയനാട്ടിൽ നമ്മുടെ ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വരെ തടയുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ LDF തുടർഭരണത്തിന് തടയിടുക എന്നുള്ള അജണ്ട വെച്ചാണ് നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ ആളുകൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. ആ സർക്കാരാണ് CPM-നെ പ്രതിയാക്കിക്കൊണ്ട് ഒരു കേസെടുത്തിരിക്കുന്നത് കരുവന്നൂരുമായി ബന്ധപ്പെട്ട്. നമ്മുടെ രാജ്യത്ത് 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ഭരണം ഉപയോഗിച്ച് നടപ്പാക്കിയൊരു സംവിധാനം നേതൃത്വം കൊടുത്തവരാണ് തുടർഭരണത്തിന് തടയിടാൻ വേണ്ടി CPM-നെ കടന്ന് ആക്രമിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബോധ്യം. രണ്ടാമത്തത്, ഈ തുടർഭരണമെന്ന് പറയുന്നത് ഇന്നുണ്ടായതുകൊണ്ട് കേരളത്തിൽ ആർക്കാണ് നേട്ടം? ഞാനൊരു നേട്ടം പറയാം, മതനിരപേക്ഷതയുടെ ഒരു ഭാഗം. എന്താണൊരു ഭാഗം? ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരുടെ RSS സംഘടിപ്പിക്കുന്നൊരു പരിപാടി നടന്നു പോയാൽ മുസ്ലിം പള്ളികളെല്ലാം പടുതയിട്ട് മൂടണം, ടാർപോളിനിട്ട് മൂടണം. യോഗി ആദിത്യനാഥിൻ്റെ UP-യിൽ. കേരളത്തിൽ അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കാൻ തക്കവണ്ണം കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനാണ് ആർലേക്കർ ഒരു പടമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ആർലേക്കർ പറയുന്നത്, കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ ഈ പടം ഞാൻ വെച്ചപ്പോൾ അവർ തടഞ്ഞില്ല, ബീഹാറിൽ ഈ പടം വെച്ചപ്പോൾ അവർ തടഞ്ഞില്ല, ഇതാ ഇവിടെ പിണറായി വിജയൻ മാത്രം ഇപ്പോൾ കോലാഹലമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ തുടർഭരണത്തിന് തടയിടുക എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം പയറ്റുന്ന RSSൻ്റെ അജണ്ടയാണ്. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ വാദം. RSS എന്ന് പറയുന്നത് ഏകപക്ഷീയമല്ല, അതിന് മറുഭാഗമുണ്ട്. ആ മറുഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPI മുന്നോട്ട് വെക്കുന്ന ഒരു മതരാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു തലം.
എന്താണ് ആ തലം? ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ആർക്കാണ്? UDFന് കിട്ടിയോ? എത്ര വോട്ട് കിട്ടി? ആ വോട്ട് കിട്ടിയിട്ടില്ല സതീശൻ പറയുമോ? ജമാഅത്തെ ഇസ്ലാമിക്ക് പോലും ഇല്ലാത്തൊരവകാശവാദമാണ് ഞങ്ങൾ മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന്. അപ്പോൾ ആ വോട്ട് വാങ്ങാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി പറയാത്തൊരു കാര്യം, മതരാഷ്ട്രീയം ഞങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയാത്തൊരു കാര്യം VD Satheesan പറയുന്ന ബാധ്യത എന്തുകൊണ്ട്? അതിനർത്ഥം ചെയ്യുന്നത് തെറ്റാണെന്ന് സതീശൻ അറിയാം. ഈ മതരാഷ്ട്രീയത്തിൻ്റെ അറ്റത്ത് പിടിച്ചാൽ ശക്തി വരുന്നത് BJPക്കാന്ന് കൃത്യമായിട്ട് സതീശൻ അറിയാം. അതുകൊണ്ട് അത് അവർക്ക് മതരാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ, അവർ RSSനെ പോലെ അല്ല കേട്ടോ. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇത് പറഞ്ഞിട്ടില്ല. SDPI ഇന്ന് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ 10,000 വോട്ട് പോയിട്ടുണ്ട്. അല്ല, 10,000 വേണ്ട, എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. കുന്തിരിക്കം കരുതിക്കോ, അവലും വല്ലും കരുതിക്കോ, നിങ്ങളുടെ കാലമ്മ വരുന്നുണ്ടെന്ന് വിളിച്ചപ്പോൾ പിടിച്ചകത്തിട്ടൊരു പിണറായി സർക്കാരാണിത്. അപ്പോൾ ഇവർക്കെല്ലാം ആവശ്യമാണ് നമ്മുടെ കേരളത്തിനകത്ത് തുടർഭരണം നിഷേധിക്കണം. ആ വർഗീയ ശക്തികൾ ഒരുമിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, എന്താണ് nilambur ഇൽ ഞങ്ങൾ കണ്ട കാര്യം? ഒന്ന്, എന്തുകൊണ്ട് ഞങ്ങൾ അൻവറെ ആശ്രയിച്ചു 2016-ൽ? ഞങ്ങൾക്ക് 2011 തെരഞ്ഞെടുപ്പിൽ 60,000 വോട്ടേ nilambur ഉള്ളൂ. ഞങ്ങൾ നിന്ന് UDF ജയിക്കും, പാർട്ടി ചിഹ്നത്തിൽ നിന്ന് UDF ജയിക്കും. ഞങ്ങളപ്പോൾ ആലോചിച്ച് UDFന് തോൽപ്പിക്കാനുള്ള മാർഗം എന്താണ്? 90 സീറ്റിലേറെ LDF ജയിച്ചൊരു തെരഞ്ഞെടുപ്പിൽ 90+-നകത്താണ് nilambur ഉൾപ്പെടുന്നത്. 90+-ലാണ് nilambur, അല്ലാണ്ട് LDFൻ്റെ ഉറച്ച സീറ്റല്ല. അവിടെ അൻവറൂടെ വന്നപ്പോൾ AICC അംഗമായിരുന്നൊരു കോൺഗ്രസ് നേതാവിൻ്റെ തറവാടിൻ്റെ കുടുംബമുള്ള ഒരാൾ, ആ പാരമ്പര്യമുള്ള ഒരാൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കുറേ അധിക വോട്ട് അൻവറിനെ കൂടെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായി. രണ്ടാം തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അൻവർ രണ്ടാമത് ജയിക്കുമോ? അപ്പം അൻവർ നിന്ന 2021 തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്തൊരു ഭരണവിരുദ്ധ വികാരം ഇപ്പം എന്ത് വന്നു? 2021 ശേഷം ഈ സർക്കാർ എന്താണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകത്തക്ക വിധം മോശമായത്? ഞങ്ങളുടെ ഭാഗത്ത് എന്താണ് അധികമായൊരു തെറ്റ് കാണിച്ചത്? 2021 വ്യത്യസ്തമായി എന്ത് കൂടുതൽ തെറ്റാണ് ഞങ്ങൾ ചെയ്തത്? ഇപ്പം 2021 ഇല്ലാത്തൊരു ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ ഉണ്ടാവുമോ? ഞങ്ങൾ കണ്ടത് എന്താണ്? 9 കൊല്ലം ഞങ്ങളുടെ കൂടെ MLA ആയിരുന്ന ഒരാളങ്ങ് പോയി കഴിഞ്ഞാൽ പാർട്ടി പ്രവർത്തകർ കൂടെ പോകാനിടയുണ്ടോ? ഒരു വെല്ലുവിളിയാണ്. കാരണം 9 കൊല്ലം MLA ആയി ചേടിക്കിടക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഒരൊറ്റ പാർട്ടി അംഗവും അദ്ദേഹത്തിൻ്റെ കൂടെ പോയില്ല. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ജയിച്ചു. അപ്പോൾ അദ്ദേഹം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പ് കൊണ്ടുവന്നു. അത് UDF-ആയിട്ടുള്ള ഒരു കൂട്ടുകച്ചവടമാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു?
ശരി
ഞങ്ങൾ അടുത്ത ഘട്ടം നോക്കിയത് ഞങ്ങളുടെ അണികളെ, CPM-ൻ്റെ അണികളെ കൊണ്ടുപോകരുത്. ഞങ്ങൾ 60,000-ൽ നിന്ന് 66,000 എത്തി. അതിന് സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിത്വം വ്യക്തമായും പാർട്ടി നേതാവ് മത്സരിച്ച് രാഷ്ട്രീയ പോരാട്ടം നടത്തിയത് അഭിമാനകരമായി. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാഞ്ചാടാതെ ഒരു വർഗീയ ശക്തിയോടും സന്ധിയില്ല എന്ന് പറഞ്ഞത് സ്വരാജ്. 66,600 ജില്ലയാണ് വോട്ട് കിട്ടിയിട്ടുണ്ടേ. അത് കേരളത്തിൻ്റെ വോട്ടാണ്, മതനിരപേക്ഷതയുടെ വോട്ടാണ്. തല കുനിക്കാത്ത 66,666 ഞങ്ങളുടെ അഭിമാനം. അതുകൊണ്ട് തുടർഭരണമൊക്കെ നേടാം, ഒരു തുടർഭരണത്തിനും തടസ്സമല്ല nilambur ഇലെ ഫലം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തുടർഭരണം എന്തിന് എന്നുള്ളതാണ്.
ശരി,
അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല അതിലേക്ക് വരാം, അതിലേക്ക് വരാം ശ്രീ അനിൽകുമാർ.
ഞങ്ങൾക്കാർക്കും എന്തെങ്കിലും പ്രത്യേക ഒരു നേട്ടം നേടാനല്ല ഈ ഭരണം കൊണ്ട്.
അല്ല, അതിലേക്ക് വരാം ശ്രീ അബിൻ വർക്കി.